ഈ അടിമാലിയിൽ അജ്ഞാത ജീവി കോഴികളെ കൂട്ടത്തോടെ കൊന്നടുക്കി ചാറ്റുപാറ മൂകാംബിക നഗറിലാണ് ദാമോദരൻ കമലാ ദമ്പതികൾ വളർത്തിയിരുന്ന എഴുപത്തിയഞ്ച് കോഴികൾ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് മൂന്ന് ദിവസങ്ങൾക്ക് മുൻപ് അയൽവാസിയായ മോഹനന്റെ കോഴികളെയും അജ്ഞാത ജീവി കൊന്നിരുന്നു ഉപജീവന മാർഗം എന്നോണം അടിമാലി ചാറ്റുപാറ മൂകാംബിക നഗറിൽ താമസിക്കുന്ന ദാമോദരൻ കമല ദമ്പതികൾ വളർത്തിയിരുന്ന എഴുപത്തിയഞ്ച് കോഴികളാണ് കഴിഞ്ഞ ദിവസം രാത്രിയിലുണ്ടായ അജ്ഞാത ജീവിയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് ഇന്നലെ രാവിലെ ഇവർ കൂട്ടിലെത്തി നോക്കിയപ്പോഴാണ് കോഴികൾ ചത്തുകിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടത് രാത്രിയിൽ കോഴികൾക്ക് തീറ്റ നൽകിയ ശേഷം കൂടടച്ചിരുന്നു വീടിനോട് ചേർന്ന് തന്നെയാണ് കോഴികളുടെ കൂടുള്ളത് രാത്രിയിൽ ബഹളമൊന്നും കേട്ടിരുന്നില്ലെന്നും കമല പറയുന്നു രാവിലെ ഒരു പട്ടി കുറയ്ക്കുകയൊക്കെ ചെയ്യുന്ന കേട്ടോ അപ്പം ഞങ്ങൾ ലൈറ്റൊക്കെ ഇട്ട് നോക്കിയാൽ അന്നേരം പട്ടി പോകുകയും ഇത് പിന്നെ ഇറങ്ങിപ്പോയി നോക്കിയില്ല പിന്നെ ഞാൻ രാവിലെ ആയപ്പോൾ തീറ്റ ഇട്ട് കൊടുക്കാൻ വരുമ്പോഴാണ് ഇതെല്ലാം ചത്തു കൊടുക്കുക ഒത്തിരി എണ്ണം പോയില്ലോ ഒരെണ്ണം പുറത്ത് മിറ്റത്തിൻ്റെ താഴെ കിടക്കുന്നുണ്ട് ബാക്കിയല്ലേ ഇതിനകത്ത് കാല് കഴുത്ത ഒരെണ്ണത്തിൻ്റെ കഴു അടിച്ച് പറിച്ച് മറ്റേ ഒരു ചിറകും കടിച്ചു കുറച്ച് മാറ്റിട്ടുണ്ട് ഈ കൂട്ടിലങ്ങനെ അധികം ഒരു ശല്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കൊണ്ട് ബാക്കി കൂട്ടിൽ കൂടിന്റെ ചെറിയൊരു വിടവിലൂടെയാകാം ജീവി അകത്ത് കയറരുതെന്നാണ് കരുതുന്നത് കോഴികൾ കൂട്ടത്തോടെ ചത്തതോടെ വലിയ നഷ്ടമാണ് ഈ കർഷകർക്ക് ഉണ്ടായിട്ടുള്ളത് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് അയൽവാസിയായ മോഹനന്റെ പതിനെട്ട് കോഴികളെയും അജ്ഞാത ജീവി കൊന്നിരുന്നു രണ്ടാം തവണയും പ്രദേശത്ത് അജ്ഞാത ജീവിയുടെ ആക്രമണം ഉണ്ടായതോടെ ആളുകൾ ആശങ്കയിലാണ് ആക്രമണം നടത്തുന്ന ജീവിയെ കണ്ടെത്തുകയും ആശങ്ക ഒഴിവാക്കുകയും വേണമെന്നാണ് കുടുംബങ്ങളുടെ ആവശ്യം ന്യൂസ് ഇടുക്കി